ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് കുറച്ച് നാടൻ മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം ശർക്കര. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മാമ്പഴം വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഏകദേശം ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴത്തേക്കും മാമ്പഴം നന്നായിട്ട് വെന്ത് കിട്ടും. നല്ല മധുരമുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നെങ്കിൽ ശർക്കരയുടെയോ പഞ്ചസാരയുടെയോ ഒന്നും ആവശ്യമില്ല. ആ മാങ്ങയുടെ മധുരം തന്നെ മതിയാകും. ഇതിപ്പം നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് ശർക്കര കൂടി ചേർത്തത്. മാങ്ങ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ എടുത്ത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ അരപ്പ് ഇനി വെന്ത മാങ്ങയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. അരപ്പ് ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ചട്ടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി അരപ്പൊക്കെ നന്നായി വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തൈര് കട്ടയൊന്നുമില്ലാതെ നന്നായി അടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിയുള്ള തൈര് ചേർക്കുന്നതാണ് മാമ്പഴ പുളിശ്ശേരിക്ക് എപ്പോഴും നല്ലത്. തൈര് ചേർത്തതിന് ശേഷം ഇനി കറി തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. നല്ല സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. നമ്മൾ നാടൻ കറികൾ എന്ത് വെച്ചാലും അതിൽ കടുക് താളിച്ച് ചേർക്കാറുണ്ട്. അപ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്കും കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. പാത്രം ചൂടാവുമ്പോഴേക്കും അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോഴേക്കും 1/4 ടീസ്പൂൺ മുഴുവൻ ഉലുവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം നന്നായി മൂത്തതിന് ശേഷം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിപ്പും ചേർത്തതിന് ശേഷം ഒരു 20 മിനിറ്റെങ്കിലും ചട്ടി ഒന്ന് അടച്ചു വെക്കണം. അപ്പോഴേക്കും എരിവും പുളിയും ഉപ്പും മധുരവും എല്ലാം മാമ്പഴത്തിലും കൂടെ പിടിച്ച് നല്ല രുചികരമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ട് കിട്ടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാമ്പഴക്കാലം തീരുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ മാമ്പഴ പുളിശ്ശേരി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതേപോലെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യും ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.